ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിന്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആവിലായിൽ പൂർവികരായ കർമ്മലീത്ത സന്യാസിമാരുടെ ആ ചൈതന്യത്തിൽ ഒരു ആശ്രമ ജീവിതം ആരംഭിക്കുവാനായിട്ട് അമ്മ ത്രേസ്യയുടെ നേതൃത്വത്തിൽ അവളുടെ സഹോദരി ജുവന്ന ഒരു സ്ഥലവും ഒരു 2 നില കെട്ടിടവും എല്ലാം വാങ്ങിച്ചു. അവരെൻ്റെ ജീവിത രീതിയൊക്കെ തുടങ്ങുവാനായിട്ട് ആരംഭിക്കുകയാണ്. ആ സമയത്ത് മറ്റൊരു സംഭവം ഉണ്ടായി. അതായത് തൊളേദോയിൽ ഒരു കുലീന കുടുംബത്തിലെ ഒരു മഹതിയുടെ ഭർത്താവ് മരണപ്പെട്ടു. ആ മഹതിയുടെ പേര് ഡോണ ലിസ എന്നായിരുന്നു. അവൾ പ്രൊഫഷണൽസിനെ വിളിച്ചിട്ട് അവൾക്കൊരല്പം ആശ്വാസം പകരുവാനായിട്ട് ഒരു കന്യാസ്ത്രീ അവളുടെ അടുത്തേക്ക് അയക്കണമേ എന്ന് അപേക്ഷിച്ചു. പ്രൊഫഷണൽസിന് ഇത് തന്നെയാണ് തക്ക സമയമെന്ന് മനസ്സിലാക്കി, അതായത് അമ്മ ത്രേസ്യയെ അങ്ങോട്ട് അയക്കുവാനായിട്ട് തീരുമാനിച്ചു. കാരണം അമ്മ ത്രേസ്യക്കെതിരായിട്ട് ഒരു ജനവികാരം അവിടെ ഉയർന്നു വരുന്നെന്നും അങ്ങനെ അമ്മ ത്രേസ്യ കുറച്ച് നാൾ അവിടുന്ന് മാറി നിന്നാൽ അവളുടെ ആ പുതിയ ആശ്രമം എന്നുള്ള ആശയമെല്ലാം പാടെ മാഞ്ഞു പോകുന്നു എന്നൊക്കെ ആ പ്രൊഫഷണലച്ചൻ ചിന്തിക്കുകയും അങ്ങനെ അവളെ അങ്ങോട്ട് പറഞ്ഞു വിടുകയും ചെയ്തു. എന്നാൽ അമ്മ ത്രേസ്യയോട് കൂടെ നിന്നവർക്കൊക്കെ അത് വളരെ ഹൃദയഭേദമായിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. എന്നാൽ അമ്മ ത്രേസ്യ അത് ഒത്തിരിയേറെ സന്തോഷത്തോടെയാണ് സ്വീകരിച്ചത്. കാരണം അവൾക്കറിയാമായിരുന്നു അവൾ അവിടുന്ന് മാറുന്നത് നല്ലതാണ്. അതായത് അവളുടെ സഹോദരിയായുള്ള ജൂവന്നായ്ക്ക് മറ്റു പണികളെല്ലാം തീർത്ത് ഈ ആശ്രമം സന്യാസിനിമാർക്ക് ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ അവളെല്ലാം ക്രമപ്പെടുത്താനായിട്ട് അമ്മ ത്രേസ്യ മാറി നിൽക്കുന്നതാണ് നല്ലതെന്നുള്ള ചിന്ത അവൾക്കുണ്ടായിരുന്നു. പിന്നെ മറ്റൊന്നും കൂടിയുണ്ട്. ഇതുവരെ മാർപ്പാപ്പയിൽ നിന്ന് വത്തിക്കാനിൽ നിന്ന് ഈ പുതിയ ആശ്രമത്തിനുള്ള അനുവാദ പത്രം കിട്ടിയിട്ടില്ല, അവർക്ക് കിട്ടിയിട്ടില്ല. ഏതായാലും 6 മാസത്തോളം അവൾ അവിടെ തൊളേദോയിൽ താമസിച്ചു. 6 മാസത്തിന് ശേഷം അവൾ തിരിച്ചു വന്നപ്പോൾ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 1562 ജൂലൈ മാസത്തിൽ അവൾ തിരിച്ചെത്തിയപ്പോൾ ആ ആശ്രമത്തിന്റെ പണികളെല്ലാം തീർന്നു. അത് തന്നെയല്ല, നാലാം പിയൂസ് മാർപ്പാപ്പയുടെ കത്ത് അവൾക്ക് ലഭിച്ചു. ഈ പുതിയ ജീവിത രീതി തുടരുവാനായിട്ടുള്ള അതിൻ്റെ അനുവാദപത്രം, അതുപോലെ ഈ പുതിയ ജീവിത രീതിക്ക് അതിൻ്റെ നിയമാവലി എഴുതി ഉണ്ടാക്കുവാനുള്ള എല്ലാ അനുവാദവും അധികാരവും അമ്മ ത്രേസ്യയ്ക്ക് നൽകിക്കൊണ്ട്. പക്ഷെ വീണ്ടും അവിടെ മറ്റൊരു പ്രതിസന്ധി രൂപപ്പെട്ടു. അതായത് അമ്മ ത്രേസ്യയുടെ ആഗ്രഹം 13-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ആ കർമ്മലീത്ത ചൈതന്യം അവരെഴുതിയ ആ നിയമാവലി അനുസരിച്ച് ആ ആശ്രമത്തിന് പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങളൊന്നുമില്ലാതെ മറ്റുള്ളവരുടെ മഹാമനസ്കതയിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, മറ്റുള്ളവർ ദാനം നൽകുന്ന ഭക്ഷണങ്ങളെല്ലാം ജീവിച്ചുകൊണ്ട് ആ ഒരു ദാരിദ്ര്യ അരൂപിയിൽ ജീവിക്കുന്ന ഒരു ആശ്രമമാണ് അവൾ വിഭാവനം ചെയ്തത്. പക്ഷേ അവളോട് കൂടെ നിന്ന് എല്ലാവരും തന്നെ അതിനെ എതിർത്തു. പ്രത്യേകമായിട്ട് പീറ്റർ ഇബനേസർ എന്ന അവളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും ഇതിനുവേണ്ടി ഒത്തിരിയേറെ സഹായം ചെയ്ത ഡൊമിനിക്കൻ വൈദികൻ അതിനെ ശക്തമായി എതിർത്തു. അദ്ദേഹം അതായത് സഭയുടെ ദൈവശാസ്ത്രപരമായിട്ടുള്ള പോയിന്റുകളെല്ലാം നിരത്തിക്കൊണ്ട് ഒരു നീണ്ട കത്ത് തന്നെ അമ്മ ത്രേസ്യയ്ക്ക് അയച്ചു. എന്നാൽ അമ്മ ത്രേസ്യ പറഞ്ഞു, എനിക്ക് ഈ ജീവിത രീതിയിൽ ദൈവശാസ്ത്രവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. അതായത് കർത്താവ് എനിക്ക് നൽകിയ ഈ പ്രചോദനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് അതിനെതിരെ നിൽക്കുന്ന ഒരു ദൈവശാസ്ത്രത്തിൽ ഞാനൊരു അർത്ഥം കാണുന്നില്ല എന്നവൾ വളരെ അതിനെല്ലാം ഖണ്ഡിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഏതായാലും ഭാഗ്യമെന്ന് പറയട്ടെ, കർത്താവ് തന്നെ അവൾക്ക് നേരിട്ട് വന്ന് ഒരു സന്ദേശം കൊടുത്തു. കർത്താവ് ആഗ്രഹിക്കുന്നത്, പിതാവായ ദൈവം ആഗ്രഹിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു ദാരിദ്ര്യ രൂപിയിലുള്ള ഒരു ജീവിത രീതിയാണ് എന്ന് കർത്താവ് തന്നെ. അതോടുകൂടി അവൾക്ക് നല്ല ഉറപ്പായി. ഏതായാലും സാവധാനം അവിടുത്തെ അദ്ദേഹം അത് അനുവദിച്ചു. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മറ്റൊരു വലിയ ഭാഗ്യം, മാർപ്പാപ്പയുടെ കത്തില് കർമ്മലീത്ത അധികാരികൾക്കുള്ള സ്ഥാനമെല്ലാം മാറ്റിയിട്ട് ഇതിൻ്റെ ജുറിഡിക്ഷൻ, അതായത് അധികാര പരിധി എന്ന് പറയുന്നത് ആവിലായിലെ ബിഷപ്പിന് കൊടുത്തു. ഏതായാലും ആവിലായിലെ ബിഷപ്പും അതിനൊത്തിരിയേറെ സഹായിച്ചു. അവരെല്ലാവരും അമ്മ ത്രേസ്യയുടെ ആ ആശയത്തിലേക്ക് തന്നെ വന്നു. അങ്ങനെ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി. പ്രിയ സഹോദരങ്ങളെ, ദൈവേഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് അത് നടപ്പാക്കുവാനായിട്ട് ചിലപ്പോൾ വക്രതയുടെ മാർഗങ്ങൾ മനുഷ്യൻ ആശ്രയിച്ചാലും ദൈവം അത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് മാറ്റും. ഇവിടെ പ്രൊഫഷണൽ നമ്മളെ തൊളതയിലേക്ക് അയച്ചത് ഒരു തരത്തിൽ പറഞ്ഞൊരു വക്രതയായിരുന്നു. കാരണം അവളെ അവിടെ നിന്ന് മാറ്റി ഈ ആശയങ്ങൾ അത് മാറ്റുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് ഭവിച്ചു. അതുകൊണ്ടാണ് യാതൊരു തടസ്സവും കൂടാതെ, ആർക്കും ഒരു സംശയം കൂടാതെ അതിൻ്റെ പണിയെല്ലാം പൂർത്തിയാക്കുവാനായിട്ട് അവർക്ക് സാധിച്ചത്. അതുകൊണ്ട് ദൈവേഷ്ടമനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് പരാജയം വന്നു, നമ്മൾ ചിന്തിക്കുന്ന പോലെ കാര്യങ്ങൾ നടപ്പാക്കില്ല എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും പരിഭവിക്കേണ്ട, പിന്മാറണ്ട. നമ്മുടെ പരാജയങ്ങൾ നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല, വേറെ രീതിയിൽ ദൈവം അതൊരു വലിയ അനുഗ്രഹമാക്കി മാറ്റും. പക്ഷെ നാം ചിന്തിക്കേണ്ടത് ദൈവേഷ്ടമാണോ നാം ചിന്തിക്കുന്നത് എന്ന് മാത്രമാണ്. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.